സത്യവിശ്വാസികൾ എന്ന നിലയ്ക്ക് നമ്മെപ്പോലെയുള്ള ആളുകൾക്ക് വളരെ ശ്രദ്ധേയമായ അതിലെ ചില പാഠങ്ങളെ സംബന്ധിച്ച് കുറഞ്ഞ വാക്കുകളിൽ വിവരിക്കുക മാത്രമാണ്, പ്രതിപാദിക്കുക മാത്രമാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളും ചരിത്രവും നേരത്തെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പല ഘട്ടങ്ങളിൽ നമ്മളുടെ ചർച്ചകളിൽ സ്ഥാനം പിടിക്കുന്നതുകൊണ്ട് സ്ഥാനം പിടിച്ചതുകൊണ്ട് ആ കാര്യങ്ങൾ ആവർത്തിക്കേണ്ടതില്ല എന്ന് മനസ്സിലാക്കുന്നു. ഇതിപ്പോ നമ്മളുള്ളത് റജബ് മാസത്തിലാണ്. റജബ് മാസത്തിലാണ് ഇസ്രാ നടന്നിട്ടുള്ളത്. ഇസ്രാഉം മിഅ്റാജും. ഇസ്രാ എന്ന് പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രാത്രി സഞ്ചാരമാണ്, നിശാപ്രയാണം. അള്ളാഹുവിന്റെ മേൽനോട്ടത്തിലുള്ള ഒരത്ഭുത യാത്രയാണത്. മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അക്സയിലേക്ക്. മിഅ്റാജ് എന്ന് പറയുന്നത് ആകാശാരോഹണമാണ്. ഒരു ഘട്ടം കഴിയുമ്പോ ജിബ്രീലിന് പോലും പ്രവേശനമില്ലാത്തിടത്തേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഞ്ചരിച്ചു എന്നാണ്. അതൊരു കഥയല്ല, യാഥാർത്ഥ്യമാണ്. അത് പ്രവാചകന്റെ ഒരു സ്വപ്നവുമല്ല, പ്രവാചകന്റെ ശരീരത്തോടെ ഉണ്ടായ സഞ്ചാരമാണ്. അപ്പോഴാണ് അതിന് പ്രാധാന്യമുണ്ടാകുന്നത്. അല്ലെങ്കിൽ സ്വപ്നം അതിനേക്കാൾ വലിയ സ്വപ്നങ്ങളും കാണാം, അതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. ഇസ്രായിനെയും മേറാജിനെയും സംബന്ധിച്ച് ഇപ്പൊ ഞാൻ പരാമർശിച്ചത് ഇസ്രായിനെയും മേറാജിനെയും സംബന്ധിച്ച് പരാമർശിക്കാനല്ല. ഈ സംഭവങ്ങൾക്ക് സാക്ഷിയായ അതിന്റെ നിർണായകമായ ഒരു കേന്ദ്ര ആസ്ഥാനമാണ് മസ്ജിദുൽ അഖ്സ എന്ന് പറയുന്നത്. സൂറത്തുൽ ഇസ്രാഇന്റെ തുടക്കത്തിൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി എന്ന് തുടങ്ങുന്ന ഭാഗത്ത് മസ്ജിദുൽ അഖ്സ. അപ്പോ ആ ഒരു അർത്ഥത്തിൽ മസ്ജിദുൽ മസ്ജിദുൽ അഖ്സ എന്ന് പറയുന്നത് സത്യവിശ്വാസികളുമായി പല നിലക്ക് ബന്ധപ്പെട്ട് കിടക്കുന്ന വൈകാരികമായ ബന്ധമുള്ള മസ്ജിദുൽ ഹറാം അല്ലെങ്കിൽ കഅബാലയം കിബിലയാക്കപ്പെടുന്നതിന് മുമ്പ് വിശ്വാസികളുടെ കിബിലയായിരുന്ന പല നിലക്കും ചരിത്ര പ്രാധാന്യവുമുള്ള ഒരു പ്രദേശമാണ്. ആ പ്രദേശത്തുകാരുടെ മേലെ വേറൊരു നാട്ടുകാർ വന്ന്, അല്ലെങ്കിൽ ലോകത്ത് അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന ജൂതരെയൊക്കെ കൂടി കൊണ്ടുവന്ന് ഒരു രാഷ്ട്രം സ്ഥാപിച്ചെടുക്കുക എന്ന് പറയുന്ന വളരെ ഹീനമായ ഒരു ശ്രമമാണ് രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ഇങ്ങോട്ട് ബ്രിട്ടന്റെയും മറ്റും ഒത്താശയോടെ നടന്നിട്ടുള്ളത് എന്ന അതിന്റെ വിസ്തരിച്ച കഥ ഒന്ന് ഓർമ്മപ്പെടുത്തുക മാത്രമാണ് ഞാനിപ്പോ ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ രംഗത്ത് ഒരു അപ്പോ ഒരു രാജ്യം ഒരു ജനത, നമ്മുടെ മാതിരി ഒരു രാജ്യത്തിനകത്തുള്ള രണ്ട് വിഭാഗങ്ങൾ, വംശീയവാദികളായ ഒരു വിഭാഗവും ഇവിടെ തന്നെയുള്ള ഒരു ന്യൂനപക്ഷവും തമ്മിലുള്ള ഒരു കലഹത്തോടല്ല ഇതിനെ ഉപമിക്കേണ്ടത്. അപ്പൊ ഒരു രാജ്യത്തിനകത്ത് രണ്ട് സമൂഹങ്ങൾക്കിടയിലോ സമുദായങ്ങൾക്കിടയിലോ സംഘർഷമുണ്ടാകുമ്പോൾ അതിന്റെ വിധി ഒന്നാണ്. ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തിന്റെ മേലെ വേറെ ഒരു രാജ്യം ചെന്നിട്ട് ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ വിധിയും അതിലുള്ള സമീപനവും മറ്റൊന്നാണ്. ഇത് വേർതിരിച്ച് മനസ്സിലാക്കാതെ ആയത്തുകളോതി ആവേശം കൊണ്ടാൽ എന്താണ്, എവിടെയാണ്, എപ്രകാരമാണ്, എപ്പോഴാണ് ചെയ്യേണ്ടത്, പ്രവർത്തിക്കേണ്ടത് എന്ന് ഒരുപക്ഷെ മനസ്സിലാക്കാതെ വരാം, മനസ്സിലാകാതെ വരാം. അത് വേറെ പഠിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ആ അർത്ഥത്തിൽ ഇവിടെ ഒരുപാട് യുദ്ധങ്ങൾ മുമ്പും പലസ്തീന്റെ പേരിൽ നടന്നിട്ടുണ്ട്. പലസ്തീനിലെ മതനിരപേക്ഷമാണ് എന്ന് കരുതപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് വരെ സൈനിക ബറ്റാലിയനുകൾ ഉണ്ട്. അത് വെറുതെ ഉണ്ടായതല്ല. ആ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള ചെറുത്തുനിൽപ്പ് വെറും രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളിൽ പരിമിതപ്പെടുത്തിയാൽ പോരാ എന്ന് തീരുമാനിക്കേണ്ടുന്ന ഒരു നിർബന്ധിത സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. ആ കൂട്ടത്തിൽപ്പെട്ട ഇസ്ലാമികമായ അടിത്തറയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘമാണ് ഹമാസ്. ഇസ്ലാമിനെ ഒരു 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 തരത്തിൽ മനുഷ്യ ജീവിതത്തിൽ നിന്ന് അടർത്തി മാറ്റി സാമൂഹ്യ പ്രാധാന്യമുള്ള വിഷയങ്ങളിലേക്കൊന്നും അള്ളാഹുവിനും പ്രവാച അള്ളാഹുവിനും അവന്റെ ഗ്രന്ഥത്തിനും പ്രവേശനമില്ല എന്ന ഒരു സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിൽ മതം കൊണ്ട് നടക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ മതം കൊണ്ട് നടക്കാം. അങ്ങനെ മതം കൊണ്ട് നടക്കുന്നത് ഇസ്ലാമികമായി ശരിയോ തെറ്റോ എന്നതല്ല ഞാൻ പറയുന്നത്. അങ്ങനെ മതം കൊണ്ട് നടക്കാൻ പറ്റും. അങ്ങനെ മതം കൊണ്ട് നടക്കുന്ന ആളുകളെ നിങ്ങൾക്ക് കാണാം. ഞാൻ പല സന്ദർഭത്തിലും പറഞ്ഞിട്ടുണ്ട്, ഇസ്ലാം എന്ന് പറയുന്നത് ആളുകളെ സ്വകാര്യമായി ഓരോരുത്തരും നിസ്കരിച്ച് നോൻപ് നോറ്റ് ഇങ്ങനെ അതിന്റെ ഒരു ചിട്ടവട്ടങ്ങളൊക്കെ പാലിച്ചങ്ങനെ നടക്കുക, അതിൽ നിന്ന് മരിക്കുന്നവർക്ക് മരിക്കുന്നവർക്ക് സ്വർഗം, ഇങ്ങനെ ആളുകളെ സ്വകാര്യമായി സ്വർഗത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന ഒരു ഏജൻസിയുടെ പേരല്ല ഇസ്ലാം. ഇസ്ലാം എന്ന് പറയുന്നത് ഈ ദുനിയാവിൽ അള്ളാഹുവിനെ പരമാധികാരിയും യജമസ്ഥനും യജമാനനും ഉടമസ്ഥനുമായി അംഗീകരിച്ചുകൊണ്ട് ജീവിതം മുഴുക്കെ അവന് സമർപ്പിച്ച് അവനുള്ള അനുസരണത്തിൽ നിലകൊള്ളുന്നതിന്റെ പേരാണ്. അതിനുള്ള അവനുള്ള അനുസരണത്തിൽ വ്യക്തി നിലകൊള്ളാൻ തീരുമാനിച്ചാൽ ആ അത്തരം വ്യക്തികൾ, അവരുടെ കുടുംബങ്ങൾ, അവരുടെ സമൂഹം, അവരുടെ രാഷ്ട്രം, ഒരു ബലാത്കാരവും ഇതിലില്ല, ആദർശപരമായ പ്രചാരണത്തിലൂടെ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു ചരിത്ര പശ്ചാത്തലമുള്ള ഒരു ആദർശ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ആണ് തൂഫാനുൽ അഖ്സ നടക്കുന്നത്. അതിനു മുമ്പ് ഫതഹിന്റെയും ഹമാ അവിടുത്തെ ഫലസ്തീൻ ജനതയുടെയും ഒക്കെ സംഘങ്ങളും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം, ആ യുദ്ധത്തെ അറബ് ജനത ഏറ്റുപിടിച്ച് അറബ് രാഷ്ട്രങ്ങളും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം ചരിത്രത്തിൽ പല ഘട്ടങ്ങളിൽ കഴിഞ്ഞുപോയിട്ടുണ്ട്. അപ്പൊ തൂഫാനുൽ അഖ്സ എന്ന് പറയുന്നത് ആദർശത്തിന്റെ കൂടി പിൻബലത്തിലുള്ള ഒരു സൈനിക ബറ്റാലിയൻ നടത്തിയിട്ടുള്ള അസാധാരണമായ ആസൂത്രണത്തിലൂടെ നടപ്പിലാക്കിയിട്ടുള്ള ഒരു ഒരു പദ്ധതിയാണ്. അത് ഏതോ ഒരു വികാരത്തള്ളിച്ചയിൽ അച്ചടക്കമില്ലാത്ത ഒരു ചെറു സംഘം എടുത്തു ചാടിയതാണ് എന്ന് വളരെ ഉയർന്ന പക്വതയിൽ വിലയിരുത്തി മാർക്കിട്ട് വിധി പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നവരുണ്ട്. അവരെ ബാധിക്കുന്നതും അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതും അവരുടെ സ്വൈരത നഷ്ടപ്പെടുത്തുന്നതും അവരുടെ മക്കളെ കൊല്ലുന്നതും അവരുടെ ആരാധനാലയങ്ങൾ അന്യാധീനപ്പെടുത്തുന്നതുമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് അവരെടുത്ത എടുത്തെറിയപ്പെടുമ്പോഴേ അവർക്കിതിന്റെ വില മനസ്സിലാവൂ. അല്ലെങ്കിൽ എവിടെയെങ്കിലും നടക്കുന്ന സംഭവത്തെ വിലയിരുത്താൻ വളരെ സുഖമാണ്. ഞാൻ ഇതൊക്കെ പറയുന്നത് ഇങ്ങനത്തെ പല ചർച്ചകളും നിങ്ങൾ കേൾക്കുന്നുണ്ടാവും എന്ന നിലക്കാണ്. അതായത് ഇങ്ങനെ ഒരു വാദമുണ്ട്, ആ വാദത്തിന്റെ മറുവശം ഇതാണ്, ഇങ്ങനെ പറയാൻ ഇവിടെ സന്ദർഭമില്ല. അപ്പൊ ഞാനൊരു ഒരു പ്രാസംഗികമായി അതേപ്പറ്റിയൊക്കെ ചില പരാമർശങ്ങൾ നടത്തിയതാണ്. അങ്ങനെ അപ്പൊ തൂഫാനുൽ അഖ്സ എന്ന് പറയുന്നത് ഫലസ്തീൻ ജനത നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങളുടെ ഒരു ഘട്ടത്തിലെ വളരെ ഫലപ്രദമായ മുന്നൊരുക്കത്തോടുകൂടി നടത്തിയിട്ടുള്ള ഒരു ആക്രമണമാണ് ഇസ്രായേലിന് നേരെയുള്ള. ഇസ്രായേലുകളും അവിടത്തെ ജനതയും തമ്മിലുള്ള പോരാട്ടത്തിന്റെ ആഴം എത്രത്തോളമുണ്ട് എന്ന് മനസ്സിലാക്കാൻ അറിയപ്പെട്ട പണ്ഡിതനായിരുന്ന ഡോക്ടർ യൂസുഫ് അൽ ഖർലാവി ചാവേർ ആക്രമണം വരെ ഇസ്രായേലിന്റെ കാര്യത്തിൽ ആവാം എന്ന് പറയുന്നതിൽ നിന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും. നിസ്സഹായമായ ഒരു ജനത ചെറുത്തുനിൽപ്പിന് വേണ്ടിയിട്ട് ഏതും ഏതറ്റം വരെ പോകാം എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണത്. അപ്പൊ ഇതൊരു ഒരു വൈകാരിക പ്രശ്നമല്ല, ഇതൊരു വംശീയതയോടുള്ള വേറെ ഒരു വംശീയതയുടെ കുടിപ്പകയുമല്ല. ഒരു വംശീയതയോട് വേറൊരു വംശീയ കുടിപ്പകയുണ്ടായതുകൊണ്ട് ഇസ്ലാമിനൊന്നും കിട്ടാൻ പോകുന്നില്ല. ഇസ്ലാം വംശീയതയോട്, വർഗീയതയോട്, ജാതീയതയോട്, ഇത്തരത്തിലുള്ള മുഴുവൻ പക്ഷപാതിത്വങ്ങളോടും ഇസ്ലാമിന് ലെവലേശം രാജിയാവാൻ കഴിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനമുണ്ട്, ലൈസ മിന്നാ മൻ ദആ ഇലൽ അസബിയ്യ. അസബിയ്യത്തിലേക്ക് വിളിക്കുന്നവൻ, അസബിയ്യത്തിന് വേണ്ടി പോരാടുന്നവൻ, അസബിയ്യത്തിന് വേണ്ടി മരിച്ചവൻ എന്ന് പറഞ്ഞാൽ പക്ഷപാതിത്വം, കക്ഷിത്വം.
അന്ധവും ഭ്രാന്തവുമായ കക്ഷിത്വം, അന്ധവും ഭ്രാന്തവുമായ സാമുദായികവാദം, അന്ധവും ഭ്രാന്തവുമായ ദേശീയവാദം, ഇതൊക്കെ അപകടം പിടിച്ചതാണ്. ഇതൊന്നും ലോകത്തൊരു നന്മയും ഉണ്ടാക്കിയിട്ടില്ല. അതിന് നമ്മുടെ രാ നമ്മുടെ ലോകരാഷ്ട്രങ്ങളുടെ വർത്തമാനകാല ചരിത്രം തന്നെ, സംഭവങ്ങൾ തന്നെ പരിശോധിച്ചാൽ മതിയാകും. വലിയ ഗവേഷണങ്ങൾക്കൊന്നും പോകണ്ട. ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് അസാധാരണമായ മുന്നൊരുക്കത്തോടുകൂടി ഹമാസിന്റെ ബറ്റാലിയൻ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി. ഒരിക്കലും അവരങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല. അവരെ ഏറ്റവും കൂടുതൽ ഒന്നാമത്തത് ലോക വൻശക്തികളുടെ മുഴുവൻ തണലിന്റെ കീഴിലാണ് ഇവർ നിലനിൽക്കുന്നത്. ലോകത്ത് ആയുധശേഷിയിലും സാമ്പത്തിക ശേഷിയിലും സാങ്കേതിക വിദ്യയിലും മുൻനിരയിൽ നിൽക്കുന്നവർ എന്ന് എണ്ണപ്പെടുന്ന ഏതൊക്കെ രാഷ്ട്രങ്ങളുണ്ടോ ആ രാഷ്ട്രങ്ങളുടെ മുഴുവൻ താങ്ങും തണലും തുണയും എല്ലാ അനീതിക്കും, ന്യായവും നീതി നോക്കിയിട്ടല്ല, എല്ലാ അനീതിക്കും താങ്ങും തണലും തുണയും ആയുധവും ധനവും നിരന്തരം കിട്ടിക്കൊണ്ടിരിക്കുന്ന അതിന്റെ തണലിൽ കഴിയുന്ന രാജ്യമാണ് ഇസ്രായേൽ. അസാധാരണമായ ചാര സംവിധാനങ്ങളുണ്ട് എന്നാണ് പ്രചരിപ്പിക്കപ്പെട്ടിരുന്നത്. അങ്ങനത്തെ ഒരു രാജ്യത്തിലേക്കാണ് ഇവര് ഇത്രയും വലിയ ഒരു ഒരു കടന്നുകയറ്റം നടത്തിയത്. എന്നിട്ട് അവരുടെ കുറെ ആളുകളെ ബന്ദികളാക്കുന്നു. അതോടുകൂടി ഇസ്രായേൽ അക്ഷരാർത്ഥത്തിൽ പകച്ചു. യഥാർത്ഥത്തിൽ എന്താണ് ഈ തൗഫാനുൽ അക്സ ആ സന്ദർഭത്തിൽ നടക്കാനുള്ള, അവരങ്ങനെ ഒരു സ്റ്റെപ്പ് എടുക്കാൻ എന്താണ് ന്യായം എന്നതുകൂടി നമ്മളൊന്ന് ആലോചിക്കണം. മുമ്പൊരിക്കൽ ഞാൻ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു ഒരു വരി കൂടി ആ വിഷയത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്താം. എന്താന്ന് ചോദിച്ചാൽ, ഈ സംഭവം നടക്കുന്നതിന്റെ ഏകദേശം ഒരാഴ്ച മുമ്പ് ഐക്യരാഷ്ട്രസഭയുടെ അസംബ്ലി കൗൺസിലിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി പ്രസംഗിക്കുന്നത് ഫലസ്തീനിന്റെ ഫലസ്തീൻ എന്ന് പറയുന്ന പ്രദേശമില്ലാത്ത ഒരു ഭൂപടം പൊക്കിപ്പിടിച്ചുകൊണ്ട് പ്രസംഗിക്കുന്നത് സൗദിയും ഇസ്രായേലും തമ്മിൽ ഇപ്പോൾ രൂപപ്പെട്ടു വരുന്ന ബന്ധം ശക്തി പ്രാപിക്കുന്നതോടുകൂടി മിഡിൽ ഈസ്റ്റിൽ ഒരു പുതിയ ചരിത്രമുണ്ടാവും എന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ രണ്ടു കൂട്ടരും കൂടി കൂടി യോജിച്ചിട്ട് ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ ഇസ്രായേലിന് അണ്ണാക്ക് തൊടാതെ വിഴുങ്ങാനുള്ള മുഴുവൻ സപ്പോർട്ടും ചെയ്തു കൊടുക്കും. അതിലേക്കാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. കുശാഗ്ര ബുദ്ധിയുള്ള ഹമാസിന്റെ നേതാക്കന്മാർ ഇതും കൂടി മനസ്സിലാക്കിയിട്ടാണ് ഒരു മുഴം നീട്ടിയെറിഞ്ഞത്. അപ്പൊ പിന്നെ ഇസ്രായേലിന്റെ പക്ഷത്ത് സൗദിയല്ല ഒരു രാജ്യത്തിനും നിലനിൽക്കാൻ പറ്റൂല. നന്ന ചുരുങ്ങിയത് മൗനം പാലിക്കുകയെങ്കിലും വേണ്ടിവരും. ആ മൗനം അന്ന് മുതൽ അവസാനം വരെയും നിങ്ങൾ കണ്ടതാണ്. ലോകത്തുള്ള വിശ്വാസികളെന്നല്ല, ഒരു വിശ്വാസവുമില്ലാത്ത സിനിമ അറിയപ്പെട്ട ഈ പിന്നെ സിനിമാ നടന്മാരും നടിമാരും ഉൾപ്പെടെയുള്ള ആളുകൾ പലസ്തീൻ ജനതക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ബ്രിട്ടനിലും ഫ്രാൻസിലും ജർമ്മനിയിലും ഒക്കെ അവരവരുടേതായ സ്ഥലങ്ങളിൽ വലിയ വലിയ റാലികളും പ്രക്ഷോഭങ്ങളും അവർക്ക് കഴിയാവുന്ന പ്രതികരണങ്ങളൊക്കെയും ആവർത്തിച്ച് പ്രകടിപ്പിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ പക്ഷത്തും ഈ പോരാ അല്ല പിന്നെ പലസ്തീനിന്റെ പക്ഷത്തും ഈ പോരാടുന്നവരുടെ കൂടെയും നിന്നപ്പോ അർത്ഥഗർഭമായ മൗനം പാലിച്ചു പൊതുവെ മുസ്ലിം രാഷ്ട്രങ്ങൾ. അതിനെപ്പറ്റിയൊരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ നേരത്തെ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആ മുന്നറിയിപ്പ് വളരെ ഗൗരവപ്പെട്ട മുന്നറിയിപ്പാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ തുതിഉ ഫരീഖം മിനല്ലദീന ഊതുൽ കിതാബ യറുദ്ദൂകും ബഅദ ഈമാനികും കാഫിരീൻ. ഈ ആയത്ത് അവതരിക്കുന്നത് നിങ്ങൾക്കൊക്കെ അറിയാം, തഫ്സീറുകൾ നോക്കിയാൽ കാണാം. ഔസ് ഖസ്റജ് എന്ന് പറയുന്ന രണ്ട് ഗോത്രങ്ങളുടെ പഴയ വൈരനിര്യാതന, പകപോക്കൽ പിന്നെ മനസ്ഥിതിയുണ്ടായിരുന്ന കാലത്തെ ആക്രമണത്തിന്റെ കഥ പറഞ്ഞുകൊണ്ട് ഇസ്ലാമൊക്കെ വന്ന ശേഷം, ഇവരൊക്കെ വിശ്വാസികളായ ശേഷം, എല്ലാവരും സഹോദരങ്ങളെ പോലെ കഴിയുന്ന കാലത്ത് ആ പഴയ കഥ പറഞ്ഞുകൊണ്ട് ഇവരെ ആവേശം കൊള്ളിക്കാൻ ചില പ്രതിയോഗികൾ ശ്രമിച്ചു, ചില കുതന്ത്ര തന്ത്രശാലികൾ ശ്രമിച്ചു. ആ ശ്രമിച്ചത് ജൂതന്മാര്, അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആ നാട്ടിലുണ്ടായിരുന്ന ജൂതന്മാരാണ്. അവരുടെ ഈ ഭിന്നിപ്പിക്കലിന്റെ അജണ്ട തിരിച്ചറിയാതെ ഈ പാവങ്ങൾ ഇത് ഏറ്റുപിടിച്ചു. അസ്റജുകാരൻ അസ്റജിന്റെ വികാരം കൊണ്ടും ഖസ്റജ് ഔസിന്റെ ഔസിന്റെ ആള് ഔസ് ഗോത്രത്തിന്റെ ആ ഒരു ആവേശത്തള്ളിച്ചയിലും വാളൂരി പരസ്പരം വെട്ടുന്നതിന്റെ വക്കോളം എത്തി. സംഭവത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇടപെട്ടു. ചരിത്രം നിങ്ങൾക്ക് കാണാം. ആ സന്ദർഭത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മുന്നറിയിപ്പ് കൊടുക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ, ഏ വിശ്വാസികളെ, ഇൻ തുതിഉ ഫരീഖം മിനല്ലദീന ഊതുൽ കിതാബ്, വിശ്വാ വേദം നൽകപ്പെട്ടവരിൽ നിന്ന് ഒരു വിഭാഗത്തെ, മൊത്തം ആളുകളെയല്ല, ഒരു വിഭാഗത്തെ നിങ്ങൾ അനുസരിക്കുന്ന പക്ഷം യറുദ്ദൂക്കും ബഅദ ഈമാനിക്കും കാഫിരീൻ, അവര് നിങ്ങളെ നിങ്ങളുടെ ഈമാനിന് ശേഷം കുഫ്റിലേക്ക് തിരിച്ചു കൊണ്ടുപോകും. പടച്ചവന്റെ ഈ മുന്നറിയിപ്പ്, സിദ്ധാന്തങ്ങളുടെ മുന്നറിയിപ്പ് സത്യവിശ്വാസികളുടെ മുമ്പിൽ ഈ വേദം നൽകപ്പെട്ടവരിൽ നിന്ന് ഒരു കൂട്ടരുടെ ഭാഗത്ത് നിന്ന് വന്ന സിദ്ധാന്തങ്ങളെ സ്വീകരിക്കുമ്പോ, ദർശനങ്ങളെ സ്വീകരിക്കുമ്പോ, തത്വശാസ്ത്രങ്ങളെ സ്വീകരിക്കുമ്പോ, രാഷ്ട്രീയ ഉടമ്പടികളെ സ്വീകരിക്കുമ്പോ പലപ്പോഴും ഇവർക്ക് ഓർമ്മ വന്നില്ല. അതിന് വലിയ വില കൊടുക്കേണ്ടി വന്നു. മുതലാളിത്ത ജനാധിപത്യം സ്വീകരിച്ചു അറബ് ലോകം ഒന്നടങ്കം. മുതലാളിത്ത മത മതേതര മുതലാളിത്ത മതേതര ജനാധിപത്യം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ ആശയങ്ങളോട് മാത്രമല്ല, ദൈവികമായ മുഴുവൻ മൂല്യങ്ങളോടുമുള്ള യുദ്ധപ്രഖ്യാപനമാണ് എന്ന് മനസ്സിലാക്കാൻ ഈ ഇന്ന സ്വലാത്തി വനുസുക്കി എന്ന് അഞ്ചു നേരവും ആവർത്തിക്കുന്ന കൗമിന് കഴിഞ്ഞില്ല. അതിന് വേറെ വലിയ വില കൊടുക്കേണ്ടി വന്നു. അങ്ങനെ പല ഘട്ടത്തിൽ നമ്മൾ വലിയ വില കൊടുത്തു. അതിലെ ഒരു വേറെ ഒരു ഘട്ടത്തിന് ഒരു വില കൊടുക്കാൻ വേണ്ടി കഴുത്തും കത്തിയും ഈ പ്രതിയോഗികൾക്ക് നീട്ടിക്കൊടുക്കുന്ന സന്ദർഭത്തിലാണ് തൂഫാനുൽ അക്സ സംഭവിക്കുന്നത്. ഇത്രയും പറയാനപ്പോ ഞാൻ ഈ വശങ്ങൾ പരാമർശിച്ചത്.
യഥാർത്ഥത്തിൽ തൂഫാനുൽ അക്സ എന്ന് പറഞ്ഞതിന്റെ ആ സംഭവം നടന്നതിന്റെ പിറ്റേന്നു മുതൽ ഒന്നുകിൽ ഇസ്രായേലിന്റെ പക്ഷത്ത് അല്ലെങ്കിൽ എതിർപക്ഷത്ത് എന്ന് പറഞ്ഞാൽ ഹമാസ് ഉൾപ്പെടെയുള്ളവരുടെ പക്ഷത്ത് എന്ന ഒരവസ്ഥയിലേക്ക് വരേണ്ടി വന്നു, നിൽക്കേണ്ടി വന്നു. അപ്പൊ ഉള്ളിലൂടെ അടി അണിയറയിലൂടെ ഈ ഇത്തരത്തിലുള്ള അപകടകരമായ കരാറുകളിലേക്ക് പോവാൻ അധികാര കേന്ദ്രങ്ങൾക്ക് കഴിയാതെ പോയി. ആ നാട്ടിലെ ജനങ്ങളൊക്കെ സാധാരണ എല്ലാ അറബ് രാജ്യങ്ങളിലെയും ലോകരാഷ്ട്രങ്ങളിലെയും ഒക്കെ പൊതുവെ ജനതയുടെ പിൻബലം പലസ്തീന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പിന്നീട് അവിടെ നിന്ന് എന്താ, അതിനുശേഷം എന്താ സംഭവിച്ചതെന്ന് നമ്മളൊക്കെ കണ്ടതാണ്. എത്ര ആശുപത്രികളുടെ മുകളിലാണ് ഇവർ ബോംബ് വർഷിച്ചത്. ലോകത്ത് യുദ്ധത്തിന് അതിൻ്റെതായ ചില വാല്യൂസ്, ചില മൂല്യങ്ങളില്ലേ? ഈ ആധുനിക എല്ലാം പരിഷ്കരിച്ച് മുഴുവൻ വളരെ വളരെ ജനാധിപത്യത്തിന്റെയും അവകാശ സ്വാതന്ത്ര്യത്തിന്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും ഒക്കെ വളരെ ഉത്തുംഗ ശൃംഗത്തിലാണ് നമ്മൾ എന്നല്ലേ മേനി പറയുന്നത്. അങ്ങനത്തെ ആളുകൾ ലോക അങ്ങനത്തെ ആളുകളുടെ ഏറ്റവും വലിയ ജനാധിപത്യവാദികളുടെ പൂർണ്ണമായ സംരക്ഷണത്തിൽ അവരുടെ ചിറകിനടിയിൽ കഴിയുന്ന ഒരു രാജ്യം സ്വന്തം ശത്രു വിഭാഗത്തിലെ കുഞ്ഞുങ്ങളുടെ മേലെ ബോംബ് വർഷിക്കുക, ക്ലസ്റ്റർ ബോംബിംഗ്, കാർപ്പറ്റ് ബോംബിംഗ്, ഇവരുടെ ഒന്നായിട്ട് കൊണ്ടുപോയിട്ടാണ് ചൊരിയ. എത്രയാണ് ആവശ്യമുള്ളത് നോക്കിയിട്ട് ആവശ്യമുള്ളത് ഇട്ടൊന്നുമല്ല, കൊണ്ടുപോയിട്ട് ചൊരിയ. അതാണ് നടന്നുകൊണ്ടിരുന്നത്. വിദ്യാലയങ്ങളുടെ മേലെ നേരെ മേലെ ആരാധനാലയങ്ങളുടെ മേലെ മേലെ അതുപോലെ ആശുപത്രികളുടെ മേലെ. ഇത്ര കുഞ്ഞ് ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടത് കുട്ടികളായിരിക്കും. സ്ത്രീകളും കുട്ടികളും വൃദ്ധജനങ്ങളും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയുടെ ഘട്ടത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ ചരിത്രത്തിൽ, ആ വിവരം കെട്ട എന്ന് പറയുന്ന ഖുറൈശി ജനത പ്രവാചകനോട് പകമൂത്തിട്ട് പ്രവാചകനെ കൊല്ലാൻ വേണ്ടി സംഘടിത സേന, ഗോത്ര സംഘടിത സേന രൂപീകരിച്ചു, എല്ലാ ഗോത്രങ്ങളും കൂടി കൂടിയിട്ട്. എന്നിട്ട് റസൂലുള്ളാഹിന്റെ വീടിന് കാവലിരുന്നിട്ട് നേരം പുറന്നിട്ട് റസൂലുള്ളാഹിനെ കൊല്ലാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അവര്. നോക്കണം, അതാണ് അന്തസ് എന്ന് പറയുന്നത്, അതാണ് മൂല്യം എന്ന് പറയുന്നത്. ഈ മൂല്യമുള്ള ജനതയിലെ നിങ്ങൾക്ക് പണിയെടുത്ത് റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയൂ. ഈ വംശീയവാദികളിൽ നിന്ന് നിങ്ങൾ ഈ മൂല്യം പ്രതീക്ഷിക്കേണ്ടതില്ല. അതുകൊണ്ടാണ് ആശുപത്രിയുടെ മുകളിൽ, അല്ലെങ്കിൽ ഇപ്പൊ ഇസ്മായിൽ ഹനിയയെ അവരാക്രമിച്ചത് ഈ പോരാട്ടത്തിന്റെ മുഖത്ത് നിന്നാണോ? അത് ഇതുമായിട്ടൊരു ബന്ധമില്ലാത്തൊരു പ്രദേശത്ത് വെച്ചിട്ടാണ്. അപ്പോ അങ്ങനെയൊക്കെ കിട്ടുന്നിടത്ത് വെച്ച് ആളുകളെ കൊല്ലുന്നതിന് ഒരു യുദ്ധത്തിന്റെയും സന്ധിയുടെയും സമാധാനത്തിന്റെയും ആക്രമണത്തിന്റെയും ഓരോ ഘട്ടത്തിനും ലോകം അംഗീകരിച്ചതും ധാർമ്മികമായി സുസമ്മതമായതുമായ ഒരു മൂല്യത്തിനും ഒരു വിലയും കൽപ്പിക്കാതെ എന്താ നടന്നതെന്ന് നമ്മൾ കണ്ടതാണ്. ഞാൻ ആവർത്തിച്ചു പറയുന്നു, ലോക വൻശക്തികൾ നിർലോഭമായി അവരെ സഹായിക്കുകയും ചെയ്തതാണ്.
നമ്മൾ തന്നെ വിചാരിച്ചിട്ടുണ്ടാവും യഥാർത്ഥത്തിൽ ഏതാണ്ടൊക്കെ തീർന്നു, ഇനിയിപ്പോ അവിടെ ഒന്നും ഉണ്ടാവില്ല, തകർന്നടിഞ്ഞ ബിൽഡിങ്ങുകളല്ലാതെ അവിടെ ഒന്നും ഉണ്ടാവില്ല. അവസാനം ഞങ്ങൾ ഒരാഴ്ച കൊണ്ട് തുടച്ചു വടിച്ച് വൈപ്പ് ഔട്ട് ചെയ്ത് പൂർണ്ണമായിട്ടും ക്ലിയറാക്കും എന്ന് പറഞ്ഞ പ്രതിയോഗികളോട് ഇത്രയും വലിയ സന്നാഹങ്ങളോടെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടിട്ട്, രാപ്പകൽ വ്യത്യാസമില്ലാതെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടിട്ട് ഒന്നും എവിടെ എത്തുന്നില്ല. അവസാനം അവരുടെ ഭാഗത്ത് നിന്ന് തന്നെ ആഭ്യന്തരമായി അങ്ങേയറ്റത്തെ സമ്മർദ്ദം വന്നിട്ട് ഈ ഏതൊരു ഒരാഴ്ച കൊണ്ട് ശരിപ്പെടുത്തി കളയാമെന്ന് പറഞ്ഞ പ്രതിയോഗികളുടെ പ്രതിയോഗികളുടെ തലവന്മാരുമായിട്ട് സന്ധി സംഭാഷണം ഏ ദൂതന്മാർ വഴി നടത്തേണ്ടുന്ന ഗതികേടിലേക്ക് വരികയാണ്. എന്നിട്ട് എന്തൊക്കെ പറഞ്ഞാലും സന്ധി സംഭാഷണങ്ങളിലൂടെ യുദ്ധ വിരുദ്ധ അല്ലെങ്കിൽ ഒരു യുദ്ധം നിർത്തുന്നതിനുള്ള കരാറുണ്ടാക്കിയിരിക്കുകയാണ്. കരാറ് പാലിക്കോ അതല്ല അത് വീണ്ടും ലംഘിക്കോ, അത് ഈ നേരത്തെ പറഞ്ഞ ഈ നിലവാരമില്ലാത്ത കൂട്ടരിൽ നിന്ന് നമുക്ക് പ്രത്യേകിച്ചൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ആ കാര്യത്തിൽ എന്തും സംഭവിക്കാം, അതെന്തോ ആവട്ടെ. ഇത്രയും ഇത്രയും പ്രബലമായ ലോകരാഷ്ട്രങ്ങളുടെ പിൻബലത്തിൽ ഇസ്രായേലിനെ പോലെയുള്ള ഒരു രാജ്യം, ഹമാസ് എന്ന് പറയുന്ന ഒരു ചെറു രാഷ്ട്ര സംഘം, ഒരു ചെറു രാഷ്ട്രത്തിലെ ഒരു ചെറു സംഘത്തിന്റെ ചെറിയ വളരെ ചെറിയ ഒരു ബറ്റാലിയനുമായിട്ട് ഇത്രയും ഒരു പത്ത് ഈ പതിനഞ്ച് മാസത്തോളം പതിനഞ്ച് മാസത്തോളം യുദ്ധത്തിൽ ഏർപ്പെടുന്നു. എന്നിട്ട് അവരുടെ ഭാഗത്ത് നിന്ന് വലിയ ആൾനഷ്ടങ്ങൾ ഉണ്ടാകുന്നു, സാമ്പത്തികമായി പ്രതിസന്ധിയിലാകുന്നു. ഇതിങ്ങനെ തുടർന്ന് ഇവരെ പരാജയപ്പെടുത്തി വിജയക്കൊടി പിന്നെ ശ്രീലാളിതരായി മുന്നേറുക സാധ്യമല്ലെന്ന് ബോധ്യപ്പെടുന്നു. എന്നിട്ട് ചർച്ചയ്ക്ക് നിൽക്കേണ്ടി വരുന്നു, എന്നിട്ട് കരാറിലേക്ക് എത്തുന്നു, അതിന്റെ പേര് അതിന്റെ അടിസ്ഥാനത്തിൽ ആക്രമണം നിർത്തുന്നു. ഇതിന്റെ പേരെന്താ? ഇതാരുടെ വിജയമാണ്? ഈ ഇത്രയുമായെങ്കിൽ ഇതിന്റെ പേരെന്താണ്? ഇതാരുടെ വിജയമാണ്? നമ്മൾ പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. കോമൺ സെൻസ് ഉള്ള ഏതൊരു മനുഷ്യനും, സാമാന്യ ബുദ്ധിയുള്ള ഏതൊരു മനുഷ്യനും ഈ സംഭവങ്ങൾ നിരീക്ഷിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. അവിടെ ഇസ്രായേൽ നൂറ് ശതമാനവും അവരുടെ പാദം പതറി, അവർക്ക് പരാജയം സമ്മതിക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് പ്രതിയോഗികളുടെ വില മനസ്സിലാക്കിയിട്ട് അസ്തിത്വം അംഗീകരിച്ചുകൊണ്ട് അവരുമായി ഉടമ്പടിയിലൂടെ യുദ്ധമില്ലാതായത്. ഇത് നമ്മളുടെ കൺമുമ്പിലുള്ള ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾ അള്ളാഹിനോട് കുറെ, നമുക്കൊക്കെ ഇപ്പൊ ഇവിടെ ഇരുന്നിട്ട് നമ്മളെപ്പോലെയുള്ള രാജ്യങ്ങളിലുള്ളവർക്ക് പടച്ചവനോട് പറയാനേ പറ്റൂ. പ്രാർത്ഥന എന്ന് പറയുന്നത് വളരെ ശക്തിയുള്ള ഒരു ആയുധമാണ് എന്ന് വിശ്വാസികൾ മനസ്സിലാക്കുക. ഈ അത്ഭുതങ്ങളൊന്നും വെറുതെ സംഭവിക്കുന്നതല്ല. ഇതിന്റെ എല്ലാത്തിന്റെയും മിടുക്ക് അവർക്കാണെന്ന് അവർ അവകാശപ്പെടുന്നില്ല. അവരുടെ കൊച്ചു കുട്ടികൾ വരെ അവരുടെ വ്യഥ പറയുമ്പോ ഇക്തിബാസ് എന്ന് പറഞ്ഞാൽ ഖുർആനായത്തുകൾ അവരുടെ അറബി സംസാരത്തിന്റെ ഇടയിൽ ഖുർആനായത്തുകൾ ഉദ്ധരിച്ചുകൊണ്ട് സംസാരിക്കുന്ന അത്രയും ഖുർആനികമായ നൈപുണ്യമുള്ള ഒരു ജനതയാണവർ. മൂല്യങ്ങളിൽ ഊട്ടിപ്പെട്ട ഊട്ട ഊട്ടി വളർത്തപ്പെട്ടവരാണ്, ഊട്ടി വളർത്തപ്പെട്ടവരാണവർ. ഇസ്ലാമികമായ ചിട്ടകളിൽ കുട്ടികളെ വളർത്തുന്നതിൽ അവരുടെ മുഴു സമയവും സമയവും ശ്രദ്ധയും വിനിയോഗിച്ചുകൊണ്ട് ഏർപ്പെട്ടിരിക്കുന്ന കുടുംബിനികളാണ് അവരുടെ ഭാര്യമാർ.
തെരുവിലിറങ്ങുമ്പോ അവർ തെരുവിലുണ്ട്, പക്ഷെ ആകെ കൂടി ഒരു തെരുവ് പിള്ളേരുടെ നിലവാരമല്ല ആ ജനതക്ക് എന്ന് നമ്മൾ കാണണം. അതുകൊണ്ട് ഈ പോരാട്ടത്തിന്റെ വിജയത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒന്നാമത്തെ പാഠം, അള്ളാഹുവിന്റെ സഹായം അത് അർഹിക്കുന്നവർക്ക് ലഭിക്കും എന്ന പടച്ചവന്റെ വാഗ്ദാനമുണ്ടല്ലോ, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പാഠം എന്നാണ് എന്റെ അഭിപ്രായം. നിങ്ങളിൽ ഒരുപക്ഷെ പലരും ആ ബന്ദികളെ കൈമാറുന്നതിന്റെ രംഗം കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടില്ലാത്ത ആളുകൾക്ക് സോഷ്യൽ മീഡിയയിൽ തെരഞ്ഞാൽ കിട്ടും, ഒന്ന് കാണുന്നത് നല്ലതാണ്. പതിനഞ്ച് മാസത്തോളം ലോകത്തിലെ വൻ ശക്തികൾ കാർപ്പറ്റ് ബോംബിങ്ങും ക്ലസ്റ്റർ ബോംബിങ്ങും നടത്തി എല്ലാം നിലം പരിശാക്കിയതിനു ശേഷം ഇത്രയും ആത്മാഭിമാനത്തോടെ ഒരു ജനത എങ്ങനെ അവിടെ അവശേഷിച്ചു എന്നത് എത്ര ചിന്തിച്ചാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ജാലൂത്തിന്റെയും താലൂത്തിന്റെതും താലത്തിന്റെയും കഥ പറയുന്നിടത്ത് ഖുർആൻ പറയുന്നുണ്ടല്ലോ, കം മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത് ഫിഅതൻ കസീറത്തൻ ബിഇദ്നില്ലാ. എത്ര എത്ര ചെറു സംഘങ്ങൾ വലിയ വലിയ സംഘങ്ങളെ അതിജയിച്ചു അള്ളാഹുവിന്റെ അനുവാദ പ്രകാരം. അള്ളാഹുവിന്റെ അംഗീകാരമുണ്ടെങ്കിൽ, അവന്റെ താങ്ങുണ്ടെങ്കിൽ, അവന്റെ തുണയുണ്ടെങ്കിൽ, അവന്റെ കാവലുണ്ടെങ്കിൽ അസാധ്യമായി ഒന്നുമില്ല എന്ന ഒരു പാഠം സത്യവിശ്വാസികൾക്ക് ശരിക്കും ഈ സംഭവത്തിൽ നിന്ന് ലഭിക്കാ ലഭിക്കുന്നതാണ്. ഇത് യുദ്ധത്തിന് മാത്രമല്ല, ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും ആ കാര്യത്തിൽ പാസ് മാർക്ക് നേടാനുള്ള ബേസിക് ക്വാളിഫിക്കേഷൻ, അടിസ്ഥാന യോഗ്യത നമുക്കുണ്ടോ? ഇത് മാത്രമാണ് പ്രശ്നം. അള്ളാഹ് അങ്ങനെ ആരെങ്കിലും ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും വല്ലദീന ഖുതിലു അല്ലദീന ഖുതിലു ഫീ സബീലില്ലാഹി വലം യുളില്ല അഅമാലഹും സയഹ്ദീഹിം വയുസ്ലിഹു ബാലഹും വയുദ്ഖിലുഹുമുൽ ജന്നത അർറഫഹാ ലഹും ഇൻ തൻ യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും വയുസബ്ബിത് അഖ്ദാമക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് മുഹമ്മദിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊല്ലപ്പെടുന്നവർ വല്ലദീന ഖുതിലു ഫീ സബീലില്ലാഹി വലം യുളില്ല അഅമാലഹും, അവരുടെ പ്രവർത്തനം വൃഥാവിലാവില്ല. സയഹ്ദീഹിം വയുസ്ലിഹു ബാലഹും, അവരെ തുടർന്നും നാം ശരിയായ മാർഗത്തിൽ വഴി നടത്തും. അങ്ങനെ അങ്ങനെ അവർ സ്വർഗത്തിൽ, അവർക്ക് പരിചയപ്പെടുത്തപ്പെട്ട സ്വർഗത്തിൽ അവർ പ്രവേശിപ്പിക്കപ്പെടും എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും വയുസബ്ബിത് അഖ്ദാമക്കും. നിങ്ങൾ അള്ളാഹുവിനെ സഹായിക്കുകയാണെങ്കിൽ, അള്ളാഹിനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദീനിനെ സ്വന്തം ദീനായി സ്വീകരിച്ച് അവന്റെ നിയമത്തിന് നിലയും വിലയുമുള്ള, അവന്റെ ഓർഡറുകൾ നടപ്പിലാവുന്ന, അവന്റെ അവന്റെ അധ്യാപനങ്ങൾ മുറുകെ പിടിക്കുന്ന ഒരു ജനതയെ ഉണ്ടാക്കിയെടുക്കുന്നതിന് നിയമവിധേയവും സമാധാനവുമായി നിങ്ങൾ പണിയെടുക്കുകയാണെങ്കിൽ അങ്ങനത്തെ നിങ്ങളെ നിർമാർജനം ചെയ്യാൻ ആര് വന്നാലും അവരെ നിലക്ക് നിർത്താൻ റബ്ബുണ്ടാവും.
അതൊരു യുദ്ധം അനിവാര്യമായ ഘട്ടത്തിലേക്ക് പോകുമ്പോ യുദ്ധം, സന്ധി ആവശ്യമാകുന്ന ഘട്ടത്തിൽ സന്ധി. സമാധാനത്തിന്റെ പക്ഷമാണ് ഇസ്ലാമിന്റേത്. സമാധാനത്തിന് വേണ്ടി വാളെടുത്ത പ്രവാചകനാണ് നമ്മുടേത്. പ്രവാചകൻ വാളെടുത്തത് ഉള്ള കലാപം കൂടുതൽ സമാധാനപരമായ ഒരു ജനതയിൽ കാലുഷ്യം ഉണ്ടാക്കാനല്ല, കാലുഷ്യം നിറഞ്ഞ ഒരു ജനതക്ക് സമാധാനം പഠിപ്പിക്കാനാണ്. അതാണ് നമ്മുടെ സംസ്കാരം. അപ്പൊ പടച്ചവന്റെ കാവൽ, അതാണ് ഒരു വശം. വിശദീകരിക്കാതെ ഞാൻ ഒരു കാര്യം കൂടി പറയാം. നമ്മൾ തമിഴ് പുലികളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അതിനു മുമ്പ് ഈ നക്സൽ തീവ്രവാദി സംഘങ്ങളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. നിങ്ങൾ അവരുടെ ചരിത്രം പഠിച്ചു നോക്കിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഖാലിസ്ഥാൻ വാദികൾ, പിന്നെ നിങ്ങൾ അങ്ങനത്തെ പോരാളികളെ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇതൊക്കെ അങ്ങനെ ഇവരുടെ ഇതൊക്കെ എങ്ങനെ ഇല്ലാതായി പോയത്? അതിനൊരു തലവനുണ്ടാകും. ഒരു മസ്തിഷ്കവും കുറെ ഉദരങ്ങളും എന്ന് പറയാവുന്ന ഘടനാവിശേഷമാണ് അവരുടെ സംഘാടനത്തിനുള്ളത്. ആ തലവൻ അങ്ങ് തട്ടിയാൽ ബാക്കിയുള്ളവരൊക്കെ അങ്ങ് തീരും. അങ്ങനെയാണ് തമിഴ് പുലികൾ, അങ്ങനെയാണ് ഇല്ലാതെ ആ പോരാ പോരാട്ടം അങ്ങനെയാണ് നിലച്ചത്. ഖാലിസ്ഥാൻ പ്രക്ഷോഭം അങ്ങനെയാണ് തകർന്നത്. നക്സൽ പ്രസ്ഥാനങ്ങൾ പിളർന്നതും പിളർന്നത് ഓരോന്നും തളർന്നതും ആ സ്വഭാവത്തിലാണ്. ഇവിടെ ഇവർ ഇസ്മായിൽ ഹനിയനെ കൊന്നു. കൊല്ലല് കുറെ മുമ്പ് തുടങ്ങിയിട്ടുണ്ട്. യഹ്യ സിൻവാറിനെ കൊന്നു. അങ്ങനെ ഓരോരുത്തരെയും ഓരോരുത്തരെയും ഇവര് നശിപ്പിക്കുമ്പോ അവർ കരുതുന്നത് ഇതോടുകൂടി തീരുമെന്നാണ്. ഇത് വ്യക്തികളെ കേന്ദ്രീകരിച്ച ഒരു ഒരു കൂട്ടായ്മയല്ല. ഇത് ഇസ്ലാമിക സംഘബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നല്ലാഹ യുഹിബ്ബുല്ലദീന യുഖാതിലൂന ഫീ സബീലിഹി സഫൻ കഅന്നഹും ബുൻയാനുൻ മർസൂസ്. അണിയണിയായിട്ട് പടുത ചേർന്ന് നിൽക്കുന്ന എടുപ്പ് പോലെ കെട്ടുറപ്പോടുകൂടി അള്ളാഹുവിന്റെ മാർഗത്തിൽ പൊരുതുന്നവരെ അങ്ങ് ഇഷ്ടപ്പെടും എന്ന് ഖുർആൻ പറഞ്ഞില്ലേ? ആ ലക്ഷണമൊത്ത സംഘമാണ്. അപ്പൊ സംഘടനാ ഘടനക്കും സംഘടനാ അച്ചടക്കത്തിനും